നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കൈ തൊടുന്നിടത്തെല്ലാം ട്രംപിന് പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്താലും അത് വിവാദങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ട്രംപ് കാട്ടിക്കൂട്ടുന്ന പല മണ്ടത്തരങ്ങളിലുമാണ് ഇപ്പോൾ ലോകം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിന്റെ പേരിൽ പല പല രീതിയിലുള്ള വിമർശനങ്ങളും ട്രംപ് ഏറ്റുവാങ്ങുന്നുമുണ്ട്. ട്രംപ് ഇറക്കിയ ഒരു എ ഐ ചിത്രത്തിന്റെ പിന്നാലെയാണ് ഇപ്പോൾ ലോകം മുഴുവനുള്ളത്. എല്ലാം തന്റെ കൈക്കുള്ളിലാണെന്നും എന്തും വിളിച്ചു പറയാമെന്ന ബോധമാണ് ട്രംപിനെ ഇതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ഇപ്പോൾ കളിച്ച് കളിച്ച് ട്രംപ് പോപ്പിനെ വരെ തൊട്ട് കളിച്ചിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്ന് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോപ്പിന്റെ വേഷത്തിൽ എ ഐ സാങ്കേതികത ഉപയോഗിച്ച് സൃഷ്ടിച്ച ചിത്രം സാമൂഹ്യ മാധ്യമമായ ട്രൂത്തിൽ പങ്കുവച്ചത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. നിരവധി പേർ പോസ്റ്റിന് അനുകൂലമായും പ്രതികൂലമായും പ്രതികരിച്ചപ്പോൾ ഇത് മരിച്ച മാർപ്പാപ്പയോടുള്ള അനാദരവാണെന്ന് ആരോപിച്ചവരുമുണ്ട്. പോപ്പാകാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് ട്രംപ് മുമ്പ് നടത്തിയ പരാമർശത്തെ തുടർന്നാണ് ഈ ചിത്രം പങ്കുവച്ചതെന്ന് വ്യക്തമാണ്. ഒരു അഭിമുഖത്തിൽ കത്തോലിക്ക സഭയെ നയിക്കാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് എനിക്ക് പോപ്പ് ആകണം, അതാണ് എന്റെ ആദ്യത്തെ ചോയ്സ് എന്നാണ് ട്രംപ് പ്രതികരിച്ചത്. അമേരിക്ക എന്ന രാജ്യത്തെ പ്രസിഡന്റായി അമേരിക്കയെ കൂപ്പുകുത്തിക്കുന്നത് പോരാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇത്തരമൊരു ആഗ്രഹം. ചില ഉപയോക്താക്കൾ ഈ പോസ്റ്റിനെ ഒരു ഹാസ്യ ചിത്രമായി കാണുന്നതെങ്കിലും മറ്റു ചിലർ ഇതൊരു ദൈവനിന്ദയും അന്തരിച്ച മാർപ്പാപ്പയെ പരിഹസിക്കുന്ന ശ്രമവുമായാണ് വിലയിരുത്തുന്നത്. അങ്ങനെ വിലയിരുത്തുന്നതിൽ തെറ്റൊന്നും കാണാനുമില്ല. തനിക്ക് പുതിയ പോപ്പ് ആരാകണമെന്നതിൽ പ്രത്യേക അഭിപ്രായങ്ങളില്ലെങ്കിലും ന്യൂയോർക്കിൽ നിന്നുള്ള ഒരാളാകുന്നതിൽ സന്തോഷമുണ്ടാകുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചത്. പതിവ് കറുപ്പ് വസ്ത്രങ്ങൾക്ക് പകരം ട്രംപ് നീല വസ്ത്രങ്ങൾ ധരിച്ച സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതും വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഇത്തരത്തിലൊരു നീക്കം. പുതിയ പോപ്പിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ട്രംപിന്റെ ഈ വിവാദ പോസ്റ്റ് എന്നതും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കും ശക്തമായ പ്രതികരണങ്ങൾക്കുമാണ് ഇത് വഴി തുറന്നിരിക്കുന്നത്. കിട്ടിയത് കൊണ്ടൊന്നും ട്രംപ് പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതോടെ വ്യക്തമാകുന്നത്.